ഉപാധിയ പ്രവാചകന്റെ പുസ്തകം ഏതോമിന് ശിക്ഷ ഉപാധിയ്ക്കുണ്ടായ ദർശനം ഏതോമിനെക്കുറിച്ച് ദയമായ കർത്താവ് അരളി ചെയ്യുന്നു കർത്താവിൽ നിന്ന് ഞങ്ങൾക്ക് വാർത്ത ലഭിച്ചിരിക്കുന്നു ജനതകളുടെ ഇടയിലേക്ക് ദൂതൻ അയക്കപ്പെട്ടിരിക്കുന്നു എഴുന്നേൽക്കുക അവൾക്കെതിരെ നമുക്ക് യുദ്ധത്തിനിറങ്ങാം ഞാൻ നിന്നെ ജനതകളുടെ ഇടയിൽ നിസ്സാരയാക്കും നീ അത്യധികം അവഹേളിക്കപ്പെടും പാറപ്പിളർപ്പുകളിൽ വസിക്കുന്നവളും ഉയർന്ന മലമുകളിൽ ആസ്ഥാനം ആസ്ഥാനമുറപ്പിച്ചവളും ആർക്കെന്നെ താഴെ ഹൃദയത്തിൽ പറയുന്നവളും ആയ നിന്റെ അഹങ്കാരം നിന്നെ വഞ്ചിച്ചിരിക്കുന്നു നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂടുകൂട്ടിയാലും അവിടെ നിന്ന് നിന്നെ ഞാൻ താഴെ ഇറക്കും കൃത്താവരുളി ചെയ്യുന്നു കള്ളന്മാരും കൊള്ളക്കാരും രാത്രി ഭവനത്തിൽ കടന്നാൽ അവർക്ക് അവർക്കാവശ്യമുള്ളതല്ലേ എടുക്കൂ മുന്തിരിപ്പുഴം ശേഖരിക്കുന്നവർ കാല ഉപേക്ഷിക്കാറില്ലേ എന്നാൽ നീ എത്ര നശിച്ചിരിക്കുന്നു യേസാവ് എങ്ങനെ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു അവന്റെ നിക്ഷേപങ്ങൾ എങ്ങനെ കവർച്ച ചെയ്യപ്പെട്ടു നിന്നോട് സഖ്യം ചെയ്തവരെല്ലാം നിന്നെ വഞ്ചിച്ചിരിക്കുന്നു അവർ നിന്നെ അതിർത്തി വരെ ഓടിച്ചിരിക്കുന്നു നിന്നോട് കൂട്ടുചേർന്നവർ നിനക്കെതിരെ പ്രബലരായിരിക്കുന്നു നിന്റെ വിശ്വസ്ത മിത്രങ്ങൾ നിനക്ക് കെണിവച്ചിരിക്കുന്നു വിവേകമുള്ളവരാരും അവിടെയില്ല ആ ദിവസം ഞാൻ ഏതോമിൽ നിന്ന് വിജ്ഞാനികളെയും യേസാവു മലയിൽ നിന്ന് വിവേകികളെയും നശിപ്പിക്കുകയില്ലേ കൃത്താവ് ചോദിക്കുന്നു യേസാവു മലയിൽ നിന്ന് എല്ലാവരും വിച്ഛേദിക്കപ്പെടുന്ന വിധത്തിൽ തേമാനെ നിന്റെ ധീരയോദ്ധാക്കൾ പരിഭ്രാന്തരാകും നിന്റെ സഹോദരൻ യാക്കോബിനോട് നീ ചെയ്ത അക്രമം നിമിത്തം നീ ലജ്ജിതനാകും നീ എന്നേക്കുമായി വിച്ഛേദിക്കപ്പെടും അന്യർ അവന്റെ സമ്പത്ത് അപകരിക്കുകയും വിദേശീയർ അവന്റെ കവാടം കടക്കുകയും ജറുസലേമിനു വേണ്ടി നറുക്കിടുകയും ചെയ്തപ്പോൾ നീ അവരിൽ ഒരുവനെ പോലെ മാറി നിന്നു നിന്റെ സഹോദരന്റെ കഷ്ടതയുടെ നാളിൽ നീ ഗർവോടെ സന്തോഷിക്കരുതായിരുന്നു യൂതായിയുടെ വിനാശത്തിന്റെ നാളിൽ നീ ആഹ്ലാദിക്കരുതായിരുന്നു അവരുടെ ദുരിതത്തിന്റെ നാളിൽ നീ വൻപ് പറയരുതായിരുന്നു എന്റെ ജനത്തിന് അനർത്ഥം സംഭവിച്ച നാളിൽ നീ അവരുടെ കവാടങ്ങൾ കടക്കരുതായിരുന്നു അവന്റെ അനർത്ഥത്തിന്റെ നാളിൽ അവന്റെ വിപത്തിനെക്കുറിച്ച് നീ സന്തോഷിക്കരുതായിരുന്നു അവന്റെ അനർത്ഥത്തിന്റെ നാളിൽ നീ അവന്റെ വസ്തുവകകൾ കവർച്ച ചെയ്യരുതായിരുന്നു അവന്റെ ആളുകളിൽ പാലായനം ചെയ്തവരെ വെട്ടിവീഴ്ത്താൻ വഴിത്തിരിവുകളിൽ നീ നിൽക്കരുതായിരുന്നു കഷ്ടതയുടെ നാളുകളെ അതിജീവിച്ച് അവന്റെ ആളുകളെ നീ ശത്രുവിനേൽപ്പിച്ചു കൊടുക്കരുതായിരുന്നു സകല ജനതകളുടെയും മേൽ കർത്താവിന്റെ ദിനം ആസന്നമായിരിക്കുന്നു നീ പ്രവർത്തിച്ചതുപോലെ നിന്നോടും പ്രവർത്തിക്കും നിന്റെ പ്രവർത്തികൾ നിന്റെ തന്നെ തലയിൽ പതിക്കും എന്റെ വിശുദ്ധ പർവ്വതത്തിൽ വെച്ച് നീ പാനം ചെയ്തതുപോലെ ചുറ്റുമുള്ള എല്ലാ ജനതകളും പാനം ചെയ്യും അവർ കുടിക്കുകയും വിഴുങ്ങുകയും ചെയ്യും ജനിച്ചിട്ടേ ഇല്ലെന്ന് തോന്നുമാറ് അവർ അപ്രത്യക്ഷരാകും ഇസ്രായേലിന് രക്ഷ എന്നാൽ സിയോൻ മലയിൽ രക്ഷ പ്രാപിച്ച കുറെ പേർ ഉണ്ടായിരിക്കും അവിടം വിശുദ്ധമായിരിക്കും യാക്കോവിന്റെ ഭവനം തങ്ങളുടെ വസ്തുവകകൾ വീണ്ടെടുക്കും യാക്കോവിന്റെ ഭവനം അഗ്നിയും ജോസഫിന്റെ ഭവനം തീജ്വാലയുമായിരിക്കും യേസാവിന്റെ ഭവനം വൈക്കോലും അവർ അവരെ കത്തിച്ച് ദഹിപ്പിച്ചു കളയും യേസാവിന്റെ ഭവനത്തിൽ ആരും അവശേഷിക്കുകയില്ല കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു നികവിലുള്ളവർ യേസാവ് മലയും ദേശവും കൈവശമാക്കും അവർ എഫ്രാഹിമിന്റെയും സമിരിയുടേയും ദേശം കൈവശപ്പെടുത്തും ബെഞ്ചമിൻ ഗിലയാദ് സ്വന്തമാക്കും ഹാലായിലുള്ള ഇസ്രായേലിലായ പ്രവാസികൾ സറെഫാത്ത് വരെയുള്ള ഫനീഷ്യ പ്രദേശം കൈവശമാക്കും സരേഫാതിലുള്ള ജെറുസലേമിലെ പ്രവാസികൾ നെഗബിന്റെ നഗരങ്ങൾ സ്വന്തമാക്കും വിമോചകർ സിയോൻ മലയിലെത്തും അവർ ഏസാവ് മലയെ ഭരിക്കും ആധിപത്യം കർത്താവിന്റേതായിരിക്കും